നമസ്കാരം, Churika online media-യിലേക്ക് സ്വാഗതം. പൊതുയിടങ്ങളിലും പാതയോരങ്ങളിലും സ്ഥാപിക്കുന്ന കൊടിതോരണങ്ങൾക്കും പരസ്യ ബോർഡുകൾക്കും ബാനറുകൾക്കുമെതിരെ കർശന നടപടികൾ സ്വീകരിക്കാൻ പയ്യോളി നഗരസഭ തീരുമാനിച്ചു. ഇതിനായി നഗരസഭാ തലത്തിലെ സ്ക്വാഡിന്റെ പ്രവർത്തനം ഊർജിതമാക്കി.
പാതയോരങ്ങളിലും പൊതുസ്ഥലങ്ങളിലും ഒക്കെ സ്ഥാപിച്ചിട്ടുള്ള ബാനറുകൾ, ബോർഡുകൾ, കൊടിതോരണങ്ങൾ അതൊക്കെ ഹൈക്കോടതിന്റെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സർക്കാർ കൃത്യമായിട്ട് ഓർഡർ ഇറക്കിയതാണ്. അപ്പൊ അത് മുഴുവനായിട്ട് എടുത്തു നീക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നേരത്തെ പയ്യോളി നഗരസഭ പാതയോരങ്ങളിലൊക്കെ സ്ഥാപിച്ചിട്ടുള്ള എല്ലാ കൊടിതോരണങ്ങളും ബാനറുകളൊക്കെ എടുത്തു നീക്കിയതാണ്. എന്നാൽ ഇപ്പോഴും വീണ്ടും സ്ഥാപിക്കുന്ന രീതിയിലേക്ക് ആണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ ശക്തമാക്കാൻ വേണ്ടി, ഊർജിതമാക്കാൻ വേണ്ടി നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോ ആ കാര്യങ്ങളിലേക്ക് ഒരു സ്ക്വാഡ് നേരത്തെ രൂപീകരിച്ചാണ്. കുറച്ചും കൂടി ശക്തമായ നടപടികളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് സ്ക്വാഡ് പ്രവർത്തനങ്ങൾ ഇന്നുമുതൽ വീണ്ടും ഊർജിതമായിട്ട് നടക്കാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ബാനറുകളും ബോർഡുകളും ഒക്കെ നീക്കം ചെയ്യുന്നത് മാത്രമല്ല, അത് സ്ഥാപിച്ചവർക്കെതിരെ 5000 രൂപ ഫൈനും അതുപോലെ തന്നെ പ്രോസിക്യൂഷൻ നടപടികളും കടക്കുന്ന രീതിയിലേക്കാണ് ആരംഭിക്കുന്നത്.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പാതയോരങ്ങളിലെ ബോർഡുകളും ബാനറുകളും എടുക്കാനുള്ള നിർദ്ദേശങ്ങളുടെ ഭാഗമായി പയ്യോളി നഗരസഭയുടെ സ്ക്വാഡ് ഇന്ന് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ ബോർഡുകളും ബാനറുകളും എടുക്കുകയും അതിന്റെ മേൽ പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. കർശനമായ നടപടിയുമായി പയ്യോളി നഗരസഭ മുന്നോട്ട് പോവുകയാണ്. നേരത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ സ്വമേധയാ ബോർഡുകളും ബാനറുകളും എടുക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. എന്നാലും ഇപ്പോഴും വീണ്ടും ഒട്ടനവധി ബോർഡുകളും ബാനറുകളും ടൗണിലും മറ്റു നഗരസഭയുടെ വിവിധ സ്ഥലങ്ങളിലും വീണ്ടും പൊട്ടിച്ചിട്ടുണ്ട്. ഇത് എടുക്കുന്നതിന് വേണ്ടി കർശന നടപടിയുമായി നഗരസഭ മുന്നോട്ട് പോവുകയാണ്. ഇത്തരക്കാർക്കെതിരെ ഫൈനും പ്രോസിക്യൂഷൻ നടപടി എടുക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി പ്രത്യേകം അറിയിക്കുന്നു.
പൊതുയിടങ്ങളിലെ പരസ്യങ്ങൾ നീക്കം ചെയ്യാൻ ഹൈക്കോടതിയുടെ ഉത്തരവ് നിലവിലുള്ളതും കൃത്യമായ അവലോകനം നടന്നുവരുന്നതുമാണ്. ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പൊതുയിടങ്ങളിലെയും പാതയോരങ്ങളിലെയും കൊടിതോരണങ്ങളും ബാനറുകളും ബോർഡുകളും നീക്കം ചെയ്യാനും പിഴ ചുമത്താനും സർക്കാർ ഉത്തരവിറക്കിയിട്ടുള്ളതാണ്. നേരത്തെ നഗരസഭയുടെ വിവിധയിടങ്ങളിൽ ഇത്തരത്തിൽ സ്ഥാപിച്ച പരസ്യങ്ങൾ നീക്കം ചെയ്തിട്ടുള്ളതും പിഴ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതുമാണ്. എന്നാലും നിരവധി തവണ പരസ്യ ബോർഡുകളും ബാനറുകളും കൊടിതോരണങ്ങളും പൊതുയിടങ്ങളിൽ സ്ഥാപിക്കുന്നതായി കണ്ടുവരുന്നതുകൊണ്ടാണ് നടപടികൾ വീണ്ടും കർശനമാക്കിയത്. പൊതുയിടങ്ങളിലും പാതയോരങ്ങളിലും പരസ്യങ്ങൾ സ്ഥാപിക്കാൻ പാടില്ല. സ്വകാര്യ സ്ഥാപനങ്ങളിൽ സ്ഥാപിക്കുന്ന പരസ്യങ്ങൾക്ക് നഗരസഭയുടെ അനുമതി ആവശ്യമാണ്. കെട്ടിടങ്ങളിലെ മുകളിൽ സ്ഥാപിക്കുന്ന ഹോർഡിംഗ്സുകൾക്ക് നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ അനുമതി ആവശ്യമാണ്. പയ്യോളി ബസ് സ്റ്റാൻഡ് മുതൽ കീഴൂർ ചൊവ്വവയൽ വരെ നടന്ന സ്ക്വാഡിന്റെ പരിശോധനയിൽ 60ഓളം ബോർഡുകളും ബാനറുകളും നീക്കം ചെയ്തു.
Revenue inspector Razak CK, health inspector TP Prajeesh Kumar, overseer Sajith Kumar, clerk Anoop, contingent ജീവനക്കാരായ ബിനിൽ RK, Babu, Muhammad Rageesh, driver Prajeesh Narayanan എന്നിവർ സ്ക്വാഡിൽ പങ്കാളികളായി. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും പരസ്യവും നൽകാൻ വിളിക്കുക 9349010616. Churika online media.